ഹോട്ടൽ ജോലിക്കെത്തിയ ആൾ പണവും ഇലക്ട്രോണിക് ടാബും ഉൾപ്പെടെ മോഷ്ടിച്ച് കടത്തിയ സംഭവത്തിൽ മോഷ്ടാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള രതീഷാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി ജോലി അന്വേഷിച്ച് ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന അങ്കിൾ കഫേ എന്ന ഹോട്ടലിലെത്തിയ രതീഷിനോട് ഹോട്ടൽ നടത്തിപ്പുകാർ ആധാർ കാർഡ് ആവശ്യപ്പെട്ടു. എന്നാൽ ആധാർ കാർഡ് നാളെ നൽകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രതീഷിന് ഹോട്ടലിൽ തങ്ങാൻ ഹോട്ടൽ ജീവനക്കാർ അനുവാദം നൽകി. എന്നാൽ തൊട്ടടുത്ത ദിവസം പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചോടുകൂടി രതീഷ് കൗണ്ടറിലുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറോളം രൂപയും ഹോട്ടലിന്റെ വിവരങ്ങളടങ്ങിയ ടാബും മറ്റു തൊഴിലാളികളുടെ വസ്ത്രങ്ങളടങ്ങിയ ബാഗും മോഷ്ടിച്ച് കടന്നുകളഞ്ഞു. രാവിലെയോടുകൂടിയാണ് മോഷണം നടന്നതും ഹോട്ടൽ ജീവനക്കാർ അറിയുന്നതും രതീഷിനെ കാണാതാവുന്നതും. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രതീഷാണ് മോഷണം നടത്തിയതെന്ന് മനസ്സിലാവുകയും ചെയ്തു. തുടർന്ന് ഹോട്ടൽ ഉടമ ചടയമംഗലം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളുടെയും രതീഷ് ഹോട്ടലിൽ നൽകിയിരുന്ന ഫോൺ നമ്പറിന്റെയും അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം കാട്ടാക്കട ഭാഗത്ത് രതീഷ് ഉണ്ടെന്നുള്ള വിവരം ചടയമംഗലം പോലീസിന് ലഭിച്ചു. മാറനല്ലൂർ പോലീസിന്റെ സഹായത്തോടെ ചടയമംഗലം പോലീസ് രതീഷിനെ കാട്ടാക്കടയ്ക്ക് സമീപമുള്ള വേട്ടമംഗലത്ത് നിന്നും പിടികൂടി. അറസ്റ്റ് ചെയ്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പിടിയിലായ രതീഷിന്റെ പേരിൽ മുൻപും രണ്ട് മോഷണക്കേസുകൾ ഉണ്ടായിരുന്നതായി ചടയമംഗലം പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.